അബദ്ധങ്ങൾ മനുഷ്യസഹജമാണ്. പക്ഷേ അബദ്ധങ്ങൾ അപകടങ്ങൾക്ക് വഴിതെളിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ ആശങ്കയിലാകുകയും അത് ഭയത്തിന് വഴിതെളിക്കുകയും ചെയ്യും. എന്നാൽ സ്വയം ഒരു അപകടത്തിൽപ്പെട്ടിട്ടും അതിനെ ചിരിച്ചുകൊണ്ട് നേരിടുന്ന ഒരു പെൺകുട്ടിയുടെ വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. സംഭവം അങ്ങ് തായ്ലൻഡിലാണ്. സ്കൂളിലെ കോണിപ്പടിയിൽ ഇരിക്കുകയായിരുന്ന പെൺകുട്ടി താഴെ കൂടി പോവുകയായിരുന്ന ആൺകുട്ടിയെ കാണാനായി തല സ്റ്റെയർ കേസിന്റെ കൈവരിക്ക് താങ്ങായി വെച്ചിരുന്ന കമ്പികൾക്കിടയിലൂടെ കയറ്റി. അവൻ കടന്നുപോയതിനു പിന്നാലെ പെൺകുട്ടി തല പിന്നിലേക്ക് വലിച്ചെങ്കിലും പുറത്തെടുക്കാൻ കഴിഞ്ഞില്ല. ഈ സമയം പെൺകുട്ടിയെ മറികടന്ന് മറ്റു ചില കുട്ടികൾ പോകുന്നതും വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. പെൺകുട്ടിയുടെ തല ഇരുമ്പ് കമ്പികൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നു. ഏറെ നേരം ശ്രമിച്ചിട്ടും വിജയിക്കാതെ വന്നതോടെ കൂട്ടുകാരികൾ അധ്യാപകരെ അറിയിച്ചു. തുടർന്ന് കമ്പികളകത്താൻ ശ്രമിക്കുന്നതും ഇതിനു പിന്നാലെ പെൺകുട്ടി സുരക്ഷിതമായി പുറത്തു വരുന്നതും വീഡിയോയിൽ കാണാം. സാധാരണഗതിയിൽ ഇത്തരം അപകടങ്ങളിൽ പെടുമ്പോൾ കുട്ടികൾ ഭയക്കുന്നതും കരയുന്നതും പതിവാണ്. എന്നാൽ ഈ പെൺകുട്ടി ആ സാഹചര്യത്തിൽ മുഴുവൻ സമയവും ചിരിച്ചുകൊണ്ട് വളരെ ശാന്തയായാണ് കാണപ്പെട്ടത്. കുട്ടിയുടെ ശാന്തതയും പക്വതയും സമൂഹമാധ്യമ ഉപയോക്താക്കളെ വളരെ രീതിയിൽ ആകർഷിച്ചിട്ടുണ്ട്. എന്തായാലും ഈ വീഡിയോയ്ക്ക് താഴെ രസകരമായ കമന്റുകളാണ് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ അവൾ പ്രശസ്തയാണ്, അവൾ നോക്കുന്ന ആൺകുട്ടി അവളെ അംഗീകരിക്കണം എന്ന് തുടങ്ങി നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ എത്തുന്നത്.